അതാ അതാ അപ്പു കളഞ്ഞു. അപ്പു അപ്പു എന്താ ഇപ്പൊ താഴെ ഇട്ടേ? അപ്പു അപ്പു ഇപ്പൊ എന്താ താഴെ ഇട്ടേ? അപ്പുവേ, അപ്പൂ, എടാ നിന്നെയാ ഞാൻ വിളിക്കുന്നത്. ആ നിന്നെ തന്നെയാ ഞാൻ വിളിക്കുന്നത്. നിനക്കെന്താ ഒരു മൈൻഡില്ലാത്തേ? ആരടാ അത്? ആരടാ അത്? അപ്പു അപ്പു പുച്ചു പുച്ചു, കടിക്കടാ കടിക്കടാ നീ, കടിക്കടാ നീ. Tissue tissue. അപ്പ ടുറ്റാ അപ്പ കുറ്റാ കുറ്റ കുറ്റ കുറ്റ. നീ കടിക്കല്ലേ? അപ്പോൾ നക്കം വേണ്ട, എന്നാ അപ്പു ഉറങ്ങിക്കോ, അപ്പു ഉറങ്ങിക്കോ. അപ്പു ചാച്ചിക്കോ അപ്പു. അപ്പു അയ്യോ കടിക്കല്ലേ? ആരാണ് ഇവിടെ എല്ലാം ചെളി തേച്ച് വെച്ചേ? നീയാണോടാ? എടാ വീട് വൃത്തിയായി സൂക്ഷിക്കണമെന്ന് ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്താണോടാ നിന്റെ വൃത്തിയാക്കൽ? എടാ മൊത്തം നോക്കി പറയടാ. എടാ സമാധാനം പറയടാ. എടാ അപ്പൂഷേ, നീ ആ കൊച്ചിനെ.